എത്ര പെട്ടെന്നാണ് എൻ്റെ ജീവിതം മാറി മറിയുന്നതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഒരു പൊട്ടിയായ നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയിൽ നിന്നും എം ബി ബി എസ്സുകാരിയിലേക്കുള്ള വളർച്ച. ജീവിതത്തിൽ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു ലക്ഷ്യം. ഇനി അതിൻ്റെ കടമ്പകളേറെയാണ്. ഇവരെയെല്ലാം സഹായിക്കാൻ തയ്യാറായാണ് ഇനി പഠിക്കുക എന്ന ഉദ്ദേശം മാത്രമാണുള്ളത്. അത് മനോഹരമായി ചെയ്യണം. ഫാദറിനോട് സംസാരിച്ച് അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴേക്കും ഏകദേശം രാത്രിയായിരുന്നു. ആ രാത്രി യാത്ര സാറിനോടൊപ്പം എനിക്കൊട്ടും മടുപ്പ് നൽകിയിരുന്നില്ല. വെളുപ്പിനെ ആയപ്പോഴാണ് തിരികെ വീട്ടിലേക്ക് എത്താറായത്. ആ സമയത്ത് തന്നെ എന്നെ ഒറ്റയ്ക്ക് വിടാതെ സാറും എന്നോടൊപ്പം വീട്ടിലേക്ക് വന്നിരുന്നു. വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടിരുന്നു ദേഷ്യത്തോടെ നിൽക്കുന്ന എല്ലാവരുടെയും മുഖങ്ങൾ. അന്നയുടെ മുഖത്ത് പോലും എന്നെ കണ്ടപ്പോൾ ദേഷ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അമ്മയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഒരു ഭാഗത്ത് നിൽപ്പ്. കണ്ടില്ലേ, അക്ഷരം പറഞ്ഞു കൊടുത്ത സ്വന്തം സാറിൻ്റെ കൂടെ പോയി അഴിഞ്ഞാടിയിട്ട് ഒരുത്തി കയറി വന്നിരിക്കുന്നത്. ഷൈനിയുടെ വാക്കുകളായിരുന്നു ഞെട്ടൽ നൽകിയത്. ഹൃദയത്തിൽ വല്ലാത്തൊരു വേദന നിറച്ചിരുന്നു ആ വാക്കുകൾ. ഒരു നിമിഷം സാറിൻ്റെ ചെന്നിയിലും നീലഞ്ഞരമ്പുകൾ വരുന്നത് ഞാൻ കണ്ടു. സാറിന് ദേഷ്യം തോന്നിയ കാരണം എനിക്ക് മനസ്സിലായിരുന്നു. പഠിക്കാനാണ് പരീക്ഷയ്ക്കാണ് എന്നും പറഞ്ഞാ പോക്ക്. ഏത് ലോഡ്ജിലായിരുന്നടി ഇന്നലെ രാത്രി മുഴുവൻ രണ്ടും കൂടി? ഷൈനി അത് പറഞ്ഞതും ഒരു നിമിഷം എന്നെ മാറ്റി എനിക്ക് മുൻപിലേക്ക് കയറി നിന്ന സാറിൻ്റെ കണ്ണുകളിൽ തീ പാറിയത് ഞാൻ കണ്ടു. അത്രയും ദേഷ്യത്തോടെ സാറിൻ്റെ മുഖം ഞാൻ കണ്ടിരുന്നില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഭയന്ന് ഞാൻ നിന്നു. കാരണം സാറിൻ്റെ മുഖം അത്രമേൽ എന്നെ പേടിപ്പെടുത്തുന്നതായിരുന്നു ആ നിമിഷം. ഇത്രയും സമയം ഞാൻ മിണ്ടാതെ നിന്നത് നിങ്ങൾ എന്നേക്കാൾ പ്രായത്തിൽ മൂത്തതാണെന്നുള്ളൊരു കാര്യം മറന്നിട്ട് മാത്രമല്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ല എന്ന് കരുതി കൂടിയാണ്. പക്ഷേ മിണ്ടാതിരിക്കുന്നത് തലയിൽ കയറി ഇരിക്കാനുള്ള ലൈസൻസ് അല്ല. നിങ്ങളുടെ മകളെ പറ്റിയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊരു ആവ അനാവശ്യം പറയുമോ? ഒരു പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്തതും പോരാ, അവൾക്കൊരു ഭാവി കണ്ടെത്താൻ അവസരമുണ്ടായപ്പോൾ ഒരാൾ സഹായിക്കാൻ വന്നപ്പോൾ അയാളെയും അവളെയും ചേർത്ത് മോശം വാക്കുകളിലൂടെ സംസാരിക്കുന്ന നിങ്ങളുടെ സംസ്കാരം എനിക്ക് മനസ്സിലായി. ഹേമന്ത് ദേഷ്യമടക്കാൻ പാടുപെട്ടു. താൻ ആരാടോ ഇവിടുത്തെ പെൺകുട്ടിയുടെ കാര്യം നോക്കാൻ? ആ ചോദ്യം ചോദിച്ചത് ചെറിയ പപ്പയായിരുന്നു. അതും സാറിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട്. ഹ, വിട് സാറേ, ഷർട്ട് ചുളുങ്ങും, കൈയെടുക്ക്. സൗമ്യമായിരുന്നു സാറിൻ്റെ മറുപടി. എങ്കിലും ഉറച്ചതായിരുന്നു. എന്നിട്ടും ചെറിയ പപ്പ പിടിവിട്ടില്ല. അവസാനം സാറ് തന്നെ കൈ തട്ടി മാറ്റി ഷർട്ട് കോളർ ശരിയാക്കി. അതോടൊപ്പം തന്നെ മുഖത്ത് സ്പെക്സ് ഒന്ന് ശരിക്ക് വെച്ചു.
ചെറിയ പപ്പയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നാണമില്ലേടോ മൂന്ന് സ്ത്രീകളെ ഇങ്ങനെ വീട്ടിലിട്ട് ഗാർഹിക പീഡനം നടത്തി അതിൽ സന്തോഷം കണ്ടെത്താൻ, അതും അവരുടെ നിസ്സഹായത മുതലെടുത്തുകൊണ്ട്. ഇന്നത്തെ കാലത്തെ നിയമമനുസരിച്ച് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ, ആരെങ്കിലും അറിഞ്ഞാൽ താനും തൻ്റെ കുടുംബവും അടക്കം അകത്താണ്. ആ ഒരു കാര്യം എന്നെക്കൊണ്ട് താൻ ചെയ്യിപ്പിക്കരുത്. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഈ കുട്ടി എൻ്റെ കൂടെ എന്തോ മോശം കാര്യത്തിന് വന്നതാണെന്ന്. ഇങ്ങനെയുള്ള തോന്നലുണ്ടാകുന്നത് എന്താണെന്നറിയോ? പണ്ടെപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നതും അതാണെന്ന് തോന്നും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മഞ്ഞപ്പിത്തമുള്ളവർക്കെല്ലാം മഞ്ഞയായി തോന്നും. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് നിങ്ങളുടെ അധ്യാപകരെ ഈ ഒരു മനോഭാവത്തോടെയായിരുന്നോ സമീപിച്ചിരുന്നത്? കുറച്ചു നീങ്ങി നിന്ന് ഷൈനി ആൻറ്റിയോടുള്ള സാറിൻ്റെ ആ ചോദ്യത്തിൽ ഷൈനി ആൻറ്റി നന്നായി ഒന്ന് വിളറിയത് ഞാൻ കണ്ടിരുന്നു. ജീവിതത്തിൽ ആദ്യമായിരിക്കും അവരൊരു പക്ഷേ ഇങ്ങനെ മറുപടി പറയാനില്ലാതെ നിൽക്കുന്നത്. എല്ലാവരും സംസാരിച്ചിട്ടും വല്യപ്പച്ചൻ മാത്രം ഒന്നും മിണ്ടാതിരുന്നത് എന്നിലുണർത്തിയ ആശങ്ക വളരെ വലുതായിരുന്നു. അദ്ദേഹം എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുൻപ് തന്നെ നേരെ അങ്ങേരുടെ അടുത്തേക്ക് ചെന്നു സാറ്. എന്തൊക്കെ വന്നാലും ആർദ്ര പഠിക്കും. അത് നിങ്ങൾ ഒരു രൂപ പോലും മുടക്കണ്ട. പക്ഷേ ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഉപദ്രവിക്കാൻ നിന്നാൽ ഇനി ഇവിടെ വരുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആളുകളായിരിക്കും. എനിക്ക് ചില ആളുകളെയൊക്കെ പരിചയമുണ്ട്. അങ്ങനെയൊരു കാര്യം എന്നെക്കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുത്. ഈ കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഇവിടെ നിന്നും ഇവളെ കൊണ്ടും ഇവളുടെ അമ്മയെ കൊണ്ടുമൊക്കെ തെളിവെടുപ്പ് നടത്തിയാൽ കുടുംബം മുഴുവൻ അകത്തു പോകും. എന്ത് പ്രശ്നം വന്നാലും ആർദ്ര എനിക്കൊപ്പം നിൽക്കും, അതെനിക്കുറപ്പാ. സാറിൻ്റെ ആ വിശ്വാസം എൻ്റെ മനസ്സിൽ മഞ്ഞു വീഴ്ത്തി. പിന്നെ പോലീസായി, കേസായി, വാർത്തയായി. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? അതിലും നല്ലതല്ലേ ഈ കുട്ടി എങ്ങനെയെങ്കിലും പഠിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നത്. ഇനി ആർദ്രയ്ക്ക് ഇതിൻ്റെ പേരിൽ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, അങ്ങനെ ഞാൻ അറിഞ്ഞ നിയമപരമായുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആർദ്ര അകത്തേക്ക് ചെല്ല്, ആരും ഒന്നും പറയില്ല. സാറിൻ്റെ ഉറപ്പിലാണ് ഞാൻ അകത്തേക്ക് ചെന്നത്. ചെന്ന പാടെ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അകത്തെ മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് ഞാൻ സാറിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ രണ്ടും അടച്ച് സൗമ്യമായൊരു പുഞ്ചിരി സാർ എനിക്ക് നൽകി. പക്ഷേ ഞാൻ അറിയാത്ത, ശാന്തൻ മാത്രമല്ലാത്ത ഒരു മുഖം കൂടി സാറിനുണ്ട് എന്ന് ഇന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയത്. ആരുമൊന്നും സംസാരിച്ചില്ല. സാറ് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നീട് അച്ഛനെ കണ്ട കാര്യവും ബാക്കി കാര്യങ്ങളുമെല്ലാം അമ്മയോട് വിശദമായി പറഞ്ഞു.
അതോടൊപ്പം തന്നെ പതിനഞ്ചാം തീയതി പോകണമെന്നും ഇനിയിപ്പോൾ പോകാൻ ആരും എതിർപ്പ് പറയില്ലെന്ന് അമ്മയ്ക്കും ഉറപ്പായിരുന്നു. സാറിനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. പതിനഞ്ചാം തീയതി സാറും എത്തുമെന്ന് പറഞ്ഞു. ആകെ ഉണ്ടായിരുന്ന ഒരു ബാഗ് സ്കൂൾ ബാഗ് മാത്രമാണ്. അങ്ങനെ എടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലാതിരുന്നതുകൊണ്ട് അതിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു. ഇതിനിടയിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അതിൽ മികച്ച വിജയമായിരുന്നു പ്ലസ് ടുവിന് നേടിയത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്കോടെ അങ്ങനെ ഹയർ സെക്കൻഡറി എക്സാം പാസ്സായി. സർട്ടിഫിക്കറ്റുകളെല്ലാം സാറാണ് മുൻകൈ എടുത്ത് തന്നത്. പിന്നീട് പതിനഞ്ചാം തീയതി എന്നെ കൊണ്ടുവിടാൻ സാറ് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റ് യാത്ര പറയുവാൻ അമ്മയും അഞ്ജുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. ആ കണ്ണുനീർ തുടർന്നുള്ള ജീവിതത്തിൽ പ്രചോദനം തന്നെയായിരുന്നു. അഞ്ജുവിൻ്റെ മുഖത്ത് ഒരു ഉമ്മ കൊടുത്തു. വല്യമ്മച്ചിയുടെ മുറിയിൽ ചെന്ന് കാലുകളിൽ തൊട്ട് വന്ദിച്ചു. നെറ്റിയിലും ഒരു ഉമ്മ കൊടുത്തു. ശേഷം വല്യമ്മച്ചിയോടും യാത്ര പറഞ്ഞു. മറ്റാരോടും ഈ വീട്ടിൽ എനിക്ക് യാത്ര പറയാനില്ല. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി നേരെ പോയത് ധന്യയുടെ വീട്ടിലേക്ക്. എന്നെ കണ്ടപാടെ ഓടി വന്നു. എൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അവൾക്കാണ്. അവളാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോകാനിരിക്കുകയാണ്. അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന സൗഹൃദം, അവളിൽ നിന്നുള്ളൊരു വേർപെടൽ, അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. പുതിയ സ്ഥലം, പുതിയ കൂട്ടുകാർ, എങ്കിലും എന്നും എൻ്റെ പ്രിയപ്പെട്ടവൾ അവൾ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞു. അവളുടെ ഫോൺ നമ്പർ വാങ്ങി ശ്രീരാഗിനോട് പറയാൻ ഏൽപ്പിച്ചു. പിന്നെ സാറിൻ്റെ അരികിലേക്ക്. എന്നെ കാത്തിരുന്ന പോലെ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ടായിരുന്നു. സാറിനൊപ്പം കോട്ടയത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും മൗനത്തിലായിരുന്നു. അവസാനം കോട്ടയം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് അവിടുത്തെ പള്ളിയിലും കയറി ഒന്ന് പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് സാറിനോടൊപ്പം ഓട്ടോറിക്ഷയിൽ കയറി നേരെ ചങ്ങനാശ്ശേരിക്കായിരുന്നു ബസ്. ചങ്ങനാശ്ശേരി സ്റ്റാൻഡിൽ ബസ് നിർത്തി ഓട്ടോയിലേക്ക് കയറി. അപ്പോൾ മാത്രമാണ് സാറിൻ്റെ മുഖത്തേക്ക് നോക്കിയത്. ചിരിയോടെ സാർ എന്താണ് എന്ന് എന്നോട് ചോദിച്ചു. എങ്ങനെയാണ് സർ ഞാൻ ഇതിനൊക്കെ സാറിനോട് നന്ദി പറയുന്നത്? നന്ദി വേണ്ട, നന്നായി പഠിച്ചാൽ മാത്രം മതി. നമ്മൾ പഠിപ്പിച്ച ഒരാൾ രക്ഷപ്പെടുമ്പോൾ ഒരധ്യാപകനുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. സാറ് തന്നെയാണ് എന്നെ മഠത്തിലേക്കാക്കിയത്. എന്നെ കണ്ടപ്പോൾ തന്നെ സിസ്റ്റർ ജോസ്ഫൈൻ ഇറങ്ങി വന്നിരുന്നു. സിസ്റ്ററിൻ്റെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് തിരികെ ചെല്ലുമ്പോൾ സാർ എന്നോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.